ഹായ് സ്റ്റുഡൻസ്, കേരളത്തിലെ 48 സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ മാനേജ്മെന്റ് സീറ്റിലേക്കുള്ള BSc nursing application PNCMACK application ആരംഭിച്ചു. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 17-നാണ്. ഈ കോളേജിലേക്കുള്ള 50% മാനേജ്മെന്റ് സീറ്റിലേക്കാണ് ആപ്ലിക്കേഷൻ വന്നിട്ടുള്ളത്. ബാക്കി വരുന്ന 50% സീറ്റും LBS allotment വഴിയാണ്. ഇനി ഇതിലേക്കുള്ള ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പ്ലസ് ടുവിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള physics, chemistry, biology and English, അതായത് 420-ൽ നിങ്ങൾക്ക് ഈ സബ്ജക്റ്റുകൾക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് ആഡ് ഓൺ ചെയ്തിട്ടാണ് ഇത് കൺസിഡർ ചെയ്യുന്നത്. ഇതുവഴി മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് അഡ്മിഷൻ കിട്ടുന്നതെങ്കിലും LBS വഴി സെൽഫ് ഫിനാൻസ് കോളേജിലേക്ക് അടയ്ക്കേണ്ട സെയിം ഫീസ് തന്നെയാണ് ഇതിലും നമ്മൾ അടയ്ക്കേണ്ടത്. ഇനി ഒരു 195 സീറ്റ് NRI സ്റ്റുഡൻസിന് മാത്രമാണ്. NRI status ഉള്ള സ്റ്റുഡൻസിന് ആ സീറ്റുകളിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. ഓരോ കോളേജസിൻ്റെയും 15% സീറ്റ് NRIക്കാണ്. അപ്ലൈ ചെയ്യുവാനുള്ള ഫീസ് വരുന്നത് 1200 രൂപയാണ്. 48 കോളേജിൽ നിന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള 10 കോളേജുകളിൽ മാത്രമാണ് ഓപ്ഷൻ നൽകാൻ പറ്റുകയുള്ളൂ. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 22-നാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂലൈ 27-നും സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഓഗസ്റ്റ് 2-നും തേർഡ് അലോട്ട്മെൻറ്റ് ഓഗസ്റ്റ് 8-നുമാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഓരോ അലോട്ട്മെൻറ്റിന് ശേഷവും കോളേജ് ജോയിനിങ് ഉണ്ടാവുന്നതാണ്. അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ ടോക്കൺ ഫീ അടച്ച്, അതായത് 10,000 രൂപ അടച്ച് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ഈ പേയ്മെൻറ്റ് അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങളുടെ പേര് വരികയുമില്ല. അപ്ലൈ ചെയ്യുന്ന സമയത്ത് കയ്യിൽ +2 SSLC document അത്യാവശ്യമാണ്. ഈ വർഷം +2 കഴിഞ്ഞ സ്റ്റുഡൻസിന് അവരുടെ പ്ലസ് ടുവിൻ്റെ ഓൺലൈൻ കോപ്പി മതി. പിന്നെ ഇതുവഴി അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് LBS പോലെ റിസർവേഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ LBSനെ കുറിച്ച് കൂടുതൽ അറിയുവാനും അഡ്മിഷൻ്റെ കാര്യങ്ങൾക്കുമായി നിങ്ങൾക്ക് WIKA എഡ്യൂക്കേഷനുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്.